നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 44. കൃഷ്ണൻ ഗുരുപുത്രനെ വീണ്ടെടുക്കുന്നു. Page number 397. തുടർന്നു വസുദേവർ പുത്രന്റെ ഉപനയന കർമ്മം നടത്തി. ത്രൈവർണികൾ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യർ അവശ്യം അനുഷ്ഠിച്ചിരിക്കേണ്ട കർമ്മമാണിത്. ഇതോടെയാണ് അവർ ദ്വിജന്മാരാവുന്നത്. രണ്ടാമത്തെ ജന്മം. വേദാധ്യയനത്തിന് ഗുരുവിൻ്റെയടുത്ത് വിടുകയും പൂണൂൽ ധാരണവുമാണ് ഈ ചടങ്ങുകൊണ്ടുദ്ദേശിക്കുന്നത്. വസുദേവർ തൻ്റെ കുടുംബ പുരോഹിതനെയും ജ്ഞാനികളായ ബ്രാഹ്മണരെയും ക്ഷണിച്ചുവരുത്തി ബലരാമൻ്റെയും കൃഷ്ണൻ്റെയും ഉപനയന കർമ്മം വേണ്ട രീതിയിൽ കൊണ്ടാടി. ഈ അവസരത്തിൽ പലതരം ആഭരണങ്ങളും അളവറ്റ സമ്പത്തും പട്ടുവസ്ത്രങ്ങളും സ്വർണാഭരണങ്ങളും അണിയിച്ച് അനേകം പശുക്കളെയും ബ്രാഹ്മണർക്കു ദാനം ചെയ്തു. നേരത്തെ തന്നെ ബലരാമന്റെയും കൃഷ്ണന്റെയും ജനനസമയത്ത് ബ്രാഹ്മണർക്ക് ഗോദാനം നടത്തണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അന്ന് അദ്ദേഹം കംസന്റെ കാരാഗൃഹത്തിലായിരുന്നതിനാൽ മനസ്സുകൊണ്ടു മാത്രമേ അത് നടത്താൻ കഴിഞ്ഞുള്ളൂ. കംസന്റെ മരണത്തോടെ ഇന്നിപ്പോൾ അദ്ദേഹത്തിന് യഥാർത്ഥ പശുക്കളെ തന്നെ ബ്രാഹ്മണർക്കു ദാനം ചെയ്യാൻ സാധിച്ചു. തുടർന്ന് ബലരാമനും കൃഷ്ണനും ഉപനയന ദീക്ഷ നൽകി.
അവരെ പൂണൂലിടീപ്പിച്ചു.
അവർ ഗായത്രീ മന്ത്രം ഉരുവിട്ടു. ഉപനയന കർമ്മത്തോടെയാണ് ശിഷ്യന്മാർക്ക് ഗായത്രീ മന്ത്രം ഉപദേശിക്കുന്നത്. ഈ മന്ത്രദീക്ഷയും അവർ വഴിയാംവണ്ണം അനുഷ്ഠിച്ചു. ഗായത്രി ജപിക്കുന്നവർ ചില വ്രതാനുഷ്ഠാനങ്ങൾ നടത്തേണ്ടതുണ്ട്. കൃഷ്ണനും ബലരാമനും അതീന്ദ്രിയ വ്യക്തികളായിരുന്നെങ്കിലും നിയാമകതത്ത്വങ്ങൾ അവരിരുവരും കൃത്യമായി പാലിച്ചു. ഗർഗാചാര്യൻ എന്ന പേരിലറിയപ്പെട്ടിരുന്ന യദുക്കളുടെ കുടുംബപുരോഹിതനും ആത്മീയാചാര്യനുമായ ഗർഗമുനിയാണ് അവർക്കു ഗായത്രീ ദീക്ഷ നൽകിയത്. യോഗ്യനായ ഒരു ആചാര്യനിൽ നിന്നും ദീക്ഷ കൈക്കൊള്ളാതെ ഒരാളെ സംസ്കാരസമ്പന്നനായി അന്നു കരുതിയിരുന്നില്ല. അതുകൊണ്ടാണ് ആചാര്യശിക്ഷണം ലഭിച്ചവർ പൂർണ്ണജ്ഞാനം നേടിയവരാണെന്നു പറഞ്ഞുവരുന്നത്. ഭഗവാൻ കൃഷ്ണനും ബലരാമനും പരമദിവ്യോത്തമ പുരുഷന്മാരാണ്. ജ്ഞാനത്തിന്റെയും വിദ്യയുടെയും അധീനന്മാർ. ആരെയെങ്കിലും ആചാര്യനായോ ഗുരുവായോ സ്വീകരിക്കേണ്ട ആവശ്യം അവർക്കില്ല. എന്നിട്ടും സാധാരണ മനുഷ്യർക്ക് മാർഗദർശനം നൽകാനായി അവരും ആത്മീയ പുരോഗതിക്ക് ഒരു ആത്മീയാചാര്യനെ സ്വീകരിച്ചു എന്നേയുള്ളൂ. ഹരേകൃഷ്ണ.